Hello friends, welcome back to Jenna's recipes. ഇന്നത്തെ വീഡിയോയിൽ അരിപ്പൊടി വെച്ചിട്ട് ചെയ്യുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇൻസ്റ്റൻ്റ് ആയിട്ട് ചെയ്യുന്ന ഒരു ദോശയാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത്. വളരെ സിമ്പിളാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഈ ദോശ ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു കപ്പ് അരിപ്പൊടിയാണ്. ഇതിപ്പോൾ എടുത്തിട്ടുള്ളത് വറുക്കാത്ത അരിപ്പൊടിയാണ്. വറുത്ത അരിപ്പൊടിയായാലും കുഴപ്പമൊന്നുമില്ല. ഇതിലേക്ക് ഒരു കാൽ കപ്പ് റവ ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കാൽ കപ്പ് ചിരുവിയ തേങ്ങ കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകവും അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ വലിയ ജീരകം പെരുംജീരകവും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം. അപ്പോൾ ഞാനിവിടെ ആദ്യം ചേർക്കുന്നത് രണ്ട് കപ്പ് വെള്ളമാണ്. സാധാരണ പച്ചവെള്ളമാണ് ചേർത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിച്ച് കിട്ടുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിത് ഒരു പതിനഞ്ച് മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ റവ ഒക്കെ ഒന്ന് കുതിർന്നിട്ട് മാവൊക്കെ ഒന്ന് ഒന്നുകൂടി ഒന്ന് കട്ടിയായിട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള ബാക്കി കുറച്ച് വെള്ളവും കൂടി ചേർക്കണം. നമുക്കൊരു നീർദോശയുടെ ബാറ്ററിൻ്റെ ആ ഒരു ലൂസാണ് വേണ്ടത്. അപ്പോൾ ഇത്രയും കട്ടി വേണ്ട, കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതിലേക്ക് ഒരു അര കപ്പ് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. നോക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ അര കപ്പ് വെള്ളത്തിൻ്റെ ആവശ്യം തന്നെ വന്നിട്ടുള്ളൂ. ഈ ഒരു പാകത്തിനാണ് ഈ ബാറ്റർ വേണ്ടത്. നീർദോശയുടെ ആ ഒരു പാകത്തിന് എടുത്താൽ മതി. ഇനി മാവിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ മീഡിയം സൈസിലുള്ള ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കഴിഞ്ഞാൽ നമുക്ക് ഉടനെ തന്നെ ദോശ ചുട്ടെടുക്കാം. പിന്നെ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ഇരുമ്പിൻ്റെ ചട്ടിയാണ് വെച്ചിട്ടുള്ളത്. അതിലൊന്ന് ഓയിൽ നന്നായിട്ട് ബ്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഓരോ തവണ ദോശമാവ് ഒഴിക്കുന്നതിന് മുമ്പായിട്ട് മാവ് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളുടെ ചേർത്തിട്ടുള്ള റവയൊക്കെ ഒന്ന് അടിയിൽ അടിയിൽ ഊറി വന്നിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ മാവ് നന്നായിട്ടൊന്ന് കലക്കിയതിന് ശേഷം നല്ല ചൂടായിട്ടുള്ള പാനിൽ വേണം ദോശമാവ് ഒഴിക്കാൻ. ഇതുപോലെ നീർദോശയുടെ അതേപോലെ തന്നെ ഒഴിച്ചെടുക്കുക. എന്നിട്ട് ഒരു അര മിനിറ്റൊക്കെ ഒന്ന് അടച്ചു വെച്ചാൽ മതി. അര മിനിറ്റൊക്കെ ഒന്ന് അടച്ചു വെച്ചതിന് ശേഷം നമുക്കിത് തുറന്നിട്ട് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് ഒരു അര മുക്കാൽ മിനിറ്റൊക്കെ ആവുന്ന സമയത്തേക്ക് ഇതുപോലെ ചട്ടിയിൽ നിന്ന് നന്നായിട്ട് പെട്ടെന്ന് തന്നെ ഇളക്കിയെടുക്കാൻ പറ്റും. നമുക്ക് ക്രിസ്പി ആയിട്ട് ദോശ കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ കഴിക്കാം. അല്ലാത്തവർക്കാണെങ്കിൽ സോഫ്റ്റ് ആയിട്ട് വേണമെങ്കിലും ഇതുപോലെ തന്നെ മാവ് ദോശ ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഓരോ തവണ മാവ് ഒഴിക്കുന്നതിന് മുമ്പും പാന് നന്നായിട്ട് ചൂടാക്കണം. എന്നിട്ട് ഓയിൽ ബ്രഷ് ചെയ്തതിന് ശേഷം മാവ് ഒഴിക്കുക. നമ്മളിതിലേക്ക് റവ ചേർക്കുന്നത് കൊണ്ട് തന്നെ നല്ല ക്രിസ്പി ആയിട്ട് ദോശ വേണമെങ്കിൽ ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അത് നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്താൽ മതി. നല്ല ചൂടോട് കൂടി കഴിക്കാനും വേണ്ടി നോക്കണം. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള ഏത് ചട്നിയുടെ ചമ്മന്തിയുടെ കൂടെ കഴിക്കാനും അടിപൊളിയാണ്. ചൂടോടെ കഴിക്കാനാണ് ടേസ്റ്റ്. അപ്പോൾ അതുകൊണ്ട് ചൂടോടെ തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഇതുവരെ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാ മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.